സർക്കാർ ജോലികളിൽ വനിതകൾക്ക് 50% സംവരണം ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുമായി കോൺഗ്രസ്. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി മഹാരാഷ്ട്രയിലെ ധുലെയിൽ നടന്ന മഹിളാ സമ്മേളനത്തിൽ RAHUL GANDHI യാണ് പ്രഖ്യാപനം നടത്തിയത്. നിർധനരായ സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ ധനസഹായം ഉൾപ്പെടെയാണ് മഹിളാ ന്യായ് പദ്ധതിയിലുള്ളത്.
1 लाख रुपए उसके बैंक अकाउंट में हर साल ऑटोमेटिक डायरेक्ट उसके बैंक अकाउंट में जाएगा। और वैसे ही हिंदुस्तान में करोड़ों महिलाओं के साथ, करोड़ों महिलाओं के बैंक अकाउंट में साल का 1 लाख रुपए आएगा। क्रांतिकारी कदम है ये। अगर नरेंद्र मोदी जी अरबपतियों को 16 लाख करोड़ रुपए दे सकते हैं, तो हम करोड़ों महिलाओं को 1 लाख रुपए दे सकते हैं।
ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീനാഥ്, മോദി സർക്കാർ വനിതകൾക്കൊക്കെയായി ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു, കുറേയൊക്കെ നടപ്പാക്കുന്നുവെന്ന അവകാശവാദം നമ്മൾ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മോദിയുടെ ഗ്യാരണ്ടിക്ക് ബദലായാണ് കോൺഗ്രസിന്റെ മഹിളകൾക്കായുള്ള ഗ്യാരണ്ടി.
തീർച്ചയായും ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ വിവിധ ഗ്യാരണ്ടികൾ ഇപ്പോൾ RAHUL GANDHI തന്നെ പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ കണ്ടു. ഇന്നിപ്പോൾ ധുലെയിൽ വെച്ച് നടത്തിയ റാലിയിലാണ് സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ചില ഗ്യാരണ്ടികൾ പ്രഖ്യാപിക്കുന്നത്. 5 ഗ്യാരണ്ടികളാണ് മുന്നോട്ട് വെക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് സർക്കാർ ജോലികളിൽ 50% സ്ത്രീ സംവരണം. കേന്ദ്ര സർക്കാർ ജോലികളിലാണ് ഈ സംവരണം ഏർപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അതായത് കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നാൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊപ്പം തന്നെ ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ വാർഷിക സഹായമായി അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. ആശാ വർക്കർമാർ, അങ്കണവാടി വർക്കർമാർ തുടങ്ങിയ ആളുകൾക്കൊക്കെ തന്നെ നിലവിൽ കിട്ടുന്ന വേതനം അത് ഇരട്ടിയാകും. ഒപ്പം തന്നെ പഞ്ചായത്തുകളിലും മറ്റും കേന്ദ്രീകരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് നിയമസഹായം നൽകാൻ വേണ്ടി പ്രത്യേക സംവിധാനം, അധികാർ മൈത്രി എന്ന പേരിലൊരു സംവിധാനം ഏർപ്പെടുത്തും. അപ്പോൾ സ്ത്രീകൾക്കുള്ള ഹോസ്റ്റലുകൾ അത് എല്ലാ ജില്ലകളിലും ഏർപ്പെടുത്താനുള്ള തീരുമാനം കൂടി എടുക്കും എന്നൊരു വാഗ്ദാനം ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സമീപകാല തെരഞ്ഞെടുപ്പുകളുടെ അനുഭവം കോൺഗ്രസിന് മുന്നിലുണ്ട്. മധ്യപ്രദേശിലടക്കം ലാഡ്ലി ബഹൻ പോലെയുള്ള പദ്ധതികൾ അത് എങ്ങനെയാണ് BJPക്ക് ഗുണകരമായത് എന്ന അനുഭവം അവർക്ക് മുന്നിലുണ്ട്. അതുകൂടി ഒരുപക്ഷെ മുന്നിൽ കണ്ടുകൊണ്ടാകാം ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ RAHUL GANDHI യുടെ ഭാഗത്തു നിന്നും വരുന്നത്.
അതെ, മഹിളകൾക്കായുള്ള വമ്പൻ വാഗ്ദാനങ്ങളാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ചത്.
അനുജ.